ഓക്കെ അല്ലേ? Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വിസാജിത്. Milana designs ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമുക്ക് വീഡിയോ ഇല്ല, എനിക്ക് ചെറിയൊരു പനി കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. ഇന്ന് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. മന്ത് എൻഡൊക്കെ ആകാറായി, മൺസൂൺ ടൈമാണ്. എല്ലാവരുടെയും ബഡ്ജറ്റൊക്കെ കമ്മിയായിട്ടിരിക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെബ്സൈറ്റ് ബുക്ക് ചെയ്യാനാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. കാരണം WhatsApp ഇൽ ഒത്തിരി മെസ്സേജ് വരുമ്പോൾ റിപ്ലൈസ് ഡിലേ ഉണ്ടാവും. നമ്മൾ റിപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേന് ഐറ്റം തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും വെബ്സൈറ്റ് തന്നെ ട്രൈ ചെയ്യുക. തീരെ അറിയില്ലെങ്കിൽ മാത്രം WhatsApp ഇലേക്ക് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ നല്ല ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. ഇപ്പോഴത്തെ ഏറ്റവും മോസ്റ്റ് ട്രെൻഡി പോപ്പുലർ ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണിത്. സൈസ് വരുന്നത് എക്സ്ട്രാ സ്മോൾ തൊട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്. ഒരു എൽബോ സ്ലീവ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നമ്മുടെ എ ലൈൻ കട്ടിങ്ങിന് നല്ല ഫ്ലെയർ ആയിട്ട് വന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് ആണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ നിങ്ങൾ ചൂസ് ചെയ്ത് വെച്ചാൽ മതി. ഡബിൾ കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. ലേപ്പൽ കോളർ എന്ന് പറയും. നല്ല സ്റ്റൈലിഷ് ആണ്. സെന്റർ പോർഷനിൽ കൂടി ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എന്നെ വന്നൊരു ജോമെട്രിക് പ്രിന്റ് ഒക്കെ പോലെ വരുന്ന മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്രിന്റ് വെച്ച് ചെയ്തേക്കുന്ന നല്ല രസമുള്ള ഒരു കോട്ട് സെറ്റ് മോഡലിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. ഇതിന്റെ ബോട്ടമായിട്ട് ഇതിൻ്റെ അകത്ത് ഏതേലും ഒരു കളർ ഇട്ട് നമുക്ക് പെയർ ചെയ്യാം. വൈറ്റ് എല്ലാത്തിൻ്റെയും കൂടെ കൂടെ പോകും കേട്ടോ. കാരണം വൈറ്റ് ആണ് ബേസ് ആയിട്ട് നിൽക്കുന്നത്. അതിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഫസ്റ്റ് യെല്ലോ ആണ് നമ്മൾ മെയിൻ പറയുന്നത്. കാരണം ഇനി പല കളേഴ്സ് വന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടി ഇതിന് നമുക്ക് വൈറ്റ് ആൻഡ് യെല്ലോ എന്ന് പറയാം. വെബ്സൈറ്റിൽ കിടക്കുന്നത് യെല്ലോ എന്നായിരിക്കും. കോഡ് വെച്ച് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പ്രൊഡക്റ്റ് മാറിപ്പോവില്ല കേട്ടോ. അപ്പം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് വന്നേക്കുന്നത്. ഫാബ്രിക് എല്ലാവർക്കും ഇഷ്ടമുള്ള കോറ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്, ഫ്ലോയി ആയിട്ട് കിടക്കും. അടിപൊളി മെറ്റീരിയൽ ആണ് കോറ കോട്ടൺ. അപ്പൊ അത് അറിഞ്ഞ് പർച്ചേസ് ചെയ്യുക. നല്ല എന്നാ പറയുന്നത് കളർഫുൾ ലുക്ക് തരുന്ന പ്രൊഡക്റ്റാണ്. ശരിക്കും ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റിന്റെ സെയിം കൈൻഡ് ഓഫ് പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇന്ത്യൻ ഔട്ട്ഫിറ്റ് പോലെ നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാം. അപ്പൊ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി നയൻ, വെറും അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത് രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ലൈനിങ് വരുന്നത് യോക്ക് വരെയാണ്. ബോഡി പോർഷനിലേക്ക് ലൈനിങ് ഇല്ല, അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അത്രയ്ക്കും തിക്ക് ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് five fifty nine, all India free shipping. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ പറഞ്ഞു നമ്മൾ കൺസിഡർ ചെയ്യുന്നത് യെല്ലോ ഷെയ്ഡാണ്. ഇനി നമ്മുടെ അടുത്ത് ലാവൻഡർ വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, പീകോക്ക് ബ്ലൂ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് ചൂസ് ചെയ്യാം. വെറും അഞ്ഞൂറ്റി അൻപത്തൊമ്പത് രൂപ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. Actual M R P six seventy ആണ്. നമ്മളൊരു മൺസൂൺ ഓഫർ പോലെയാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരുന്നത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ചേരും. സ്പെഷ്യലി ഈ ഒരു കോളർ നെക്കൊക്കെയാണ് വന്നേക്കുന്നത്. ലേപ്പൽ കോളറാണ്, എ ലൈൻ കട്ടിംഗ് ആണ്, യോക്ക് വരെയാണ് ലൈനിങ്. നല്ല കളർഫുൾ, കണ്ടു മടുത്ത യാതൊരു ഐറ്റവും അല്ല. ശരിക്കും നമ്മുടെ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് കെട്ടുന്ന നമ്മുടെ ഇതൊക്കെ സൈഡ്സ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ കാണുന്ന ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ്. മെറ്റീരിയൽ നല്ല കോറ കോട്ടൺ ഫാബ്രിക് ആണ്, നല്ല ഫ്ലോയി ആണ്, ബട്ട് the same time നല്ലൊരു തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഐറ്റം ആണ്, ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത് നമ്മുടെ ഓഫർ പ്രൈസ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബേസ് കളറ്, അതായത് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഓറഞ്ച് ആണ്. കൂടുതൽ കളർ വന്നിരിക്കുന്നത് ഓറഞ്ച് ആണ്. സെന്ററിൽ പടി with wooden button. Back side വരുന്ന ഇങ്ങനെയാണ്. നല്ല തിക്നെസ്സിൽ നമ്മൾ കോളർ ചെയ്തിട്ടുണ്ട്, തളർന്ന് കിടക്കാണ്ട് നല്ല സ്റ്റേഡി ആയിട്ട് നിൽക്കുന്ന കോളർ നെക്ക്, ഒരു elbow to three four sleeve ആണ്. നല്ല അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള പ്രിന്റ്സ് ആണ് ഇതിലേക്ക് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി നയൻ. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് പീകോക്ക് ബ്ലൂ. കണ്ടോ, നമ്മുടെ സ്കൈ ബ്ലൂവും പീകോക്ക് ബ്ലൂവും ചേരുന്ന നല്ലൊരു ഫ്യൂഷനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ. നല്ല കോറ കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക്. ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് kora cotton fabric, unpolished cotton fabric ആണ്. അപ്പൊ ട്രൈ ചെയ്യുക. ജസ്റ്റ് അഞ്ഞൂറ്റി അൻപത്തി ഒമ്പതിനൊക്കെ ഇത്രയും നല്ല ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കളർഫുൾ കുർത്തീസ്, നല്ല വൈബ് തരുന്ന കുർത്തീസ് ആണ്. ട്രൈ ചെയ്യുക. Extra small to double X L സൈസിൽ അവൈലബിൾ ആണ്. ഞാൻ വേറെ ചെയ്ത് കാണിക്കുന്നത് ലാർജ് ആണ്. അടുത്ത സെക്കൻഡ് വൺ വരുന്നത് എല്ലാ അടിപൊളി ബൊട്ടിക്സിലും ഭയങ്കര പ്രൈസിൽ പോകുന്ന സെയിം ഫാബ്രിക് വെച്ച് നമ്മൾ ചെയ്തേക്കുന്ന ആലിയ കട്ട് കുർത്തീസ് ആണ്. ജോർജറ്റ് ജോർജറ്റ് അല്ല, കോട്ടൺ ലൂറക്സ് ഫാബ്രിക് ആണ് കേട്ടോ. കോട്ടണിലേക്ക് കംപ്ലീറ്റ്ലി ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു ഗ്ലിറ്ററി എഫക്റ്റ് കണ്ടോ, ലൂറക്സ് ലൈൻസ് പോയിരിക്കുന്ന ഭയങ്കര സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല pure black and yellow, second one വരുന്നത് പ്യുവർ ബ്ലാക്ക് ആൻഡ് ഗ്രേ, പിന്നെ വരുന്നത് പ്യുവർ ബ്ലാക്ക് ആൻഡ് റെഡ്. ഇതിലും ഞാൻ ഈ ആദ്യത്തെ ഈ ഒരു ഐറ്റം പോലെ തന്നെയാണ്. ഇതിനകത്ത് ഏത് ചൂസ് ചെയ്താലും ചെറിയ ഡിഫറൻസസേ ഉള്ളൂ, അല്ലാതെ വലിയ മേജർ ആയിട്ടുള്ള ഡിഫറൻസസ് വരുന്നില്ല. നല്ല രസമാണ്. സാങ്കനേരിയ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ആലിയ കട്ടാണ്. ക്ലോസർ വ്യൂവിൽ കാണുമ്പോൾ സെന്റർ പോർഷനിലേക്ക് ഇത് കണ്ടോ, വുഡൻ ബട്ടൺ ഒക്കെ, സോറി വുഡൻ ബട്ടൺ അല്ല, പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. പ്യുവർ ബ്ലാക്കിലേക്ക് ലൂറക്സ് ലൈൻസ്, എസ്പെഷ്യലി നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെ നല്ല ഐറ്റം ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. Forty seven plus inches length വരുന്നുണ്ട്. ആലിയ കട്ടാണ് ഫാബ്രിക് മോഡൽ വന്ന അല്ല കുർത്തിയുടെ മോഡൽ വന്നേക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ് ഇല്ല, യോക്ക് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആണ്, സ്റ്റൈലിഷ് ആണ്. പ്രൈസ് ബ്രാൻഡഡ് ആണ്. സോ റേറ്റ് സെവൻ നയൻറ്റി ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നമുക്ക് ട്രൈ ചെയ്യാം. നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലേക്ക് ലൂറക്സ് ലൈൻസ് വരുന്നത്, അത് അതിന്റെതായ ഒരു ഭംഗിയുണ്ട്. ലൂറക്സ് ലൈന് നല്ല രസമാണ്. ലൈൻസ് വരുന്ന കുർത്തീസ് ആണ്. യോക്കിലേക്ക് നല്ല ഭംഗിയിൽ പോട്ട്ലി ബട്ടൺ, ആലിയ കട്ടാണ്. ആലിയ കട്ട് കോട്ടണിൽ നമ്മൾ ലൈനിങ് കൊടുക്കാറില്ല, കാരണം ഭയങ്കര ബൾക്കിനെസ് ഫീൽ ചെയ്യും. കോട്ടൺ ലൈനിങ് ഇല്ലാണ്ട് കിടക്കുന്നതാണ് നല്ല. അപ്പം നല്ല ഫ്ലോയി ആയിട്ട് നല്ലൊരു റിലാക്സ്ഡ് ഫിറ്റിൽ കിടന്നോളും. ത്രീ ഫോർ സ്ലീവ് ആണ്. ലൂറക്സ് ലൈൻസ് ആണ് കംപ്ലീറ്റ്ലി പോകുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ വീഡിയോ കിട്ടുന്നുണ്ടോ അവിടെ? നല്ല രസമുണ്ട്. അധികം ആഡംബരങ്ങളൊന്നുമില്ല, സിമ്പിളാണ്, but the same time stylish outfit.
സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്, ഡബിൾ എക്സിൽ വരെ ഉണ്ട്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി. ട്രൈ ചെയ്യുക. അപ്പം നമുക്കിനി ഇതിന്റെ കളേഴ്സ് കാണാം. സെക്കൻഡ് വൺ വരുന്ന കണ്ടോ, ഇനിയിപ്പം വേറെ അധികം ആഡംബരമൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതായത് ശരിക്കും ഒരു മോണോക്രോം എഫക്റ്റിൽ കിട്ടും. നല്ല ബ്ലാക്ക്, അതിലേക്ക് ഒരു ഗ്രേ ആൻഡ് ഓഫ് വൈറ്റ്. ഇത് ഈ ഒരു ചെയ്തിരിക്കുന്ന പ്രിന്റ് ഹാൻഡ് ബ്ലോക്സ് ആണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പ്രിന്റിൽ പെർഫെക്ഷൻ പ്രതീക്ഷിക്കരുത്. അതായത് ഈ പ്രിന്റ് ഇങ്ങനെ വന്നു, ഈ പ്രിന്റിന് കുറച്ച് വണ്ണക്കൂടലാണ്, അങ്ങനെ ചിന്തിക്കുകയോ ചെയ്യരുത്. ഹാൻഡ് ബ്ലോക്സ് എന്ന് പറയുന്നത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അത് ചിലത് കളർ കൂടി വരും, കളർ കുറഞ്ഞു വരും. പ്രിന്റ് ഈ ഒരു ഷേപ്പ് ആയിരിക്കത്തില്ല അപ്പുറത്തെ ഷേപ്പ്. പക്ഷെ നല്ല പ്യുവർ കോട്ടണിലേക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഈ ഒരു ഐറ്റംസിന് നല്ല റേറ്റ് ആണ്. മെഷീൻ മെയ്ഡ് പോലല്ല ഹാൻഡ് മെയ്ഡ് ഐറ്റംസിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ മാനേജ് ചെയ്താണ് നിങ്ങൾക്ക് സെവൻ നയൻറ്റിക്ക് തരുന്നത്. ട്രൈ ചെയ്യുക. Seven ninety small to double X L size. First നമ്മൾ യെല്ലോ കണ്ടു, ഗ്രേ കണ്ടു. തേർഡ് വൺ വരുന്നത് റെഡ് ആണ് കേട്ടോ. റെഡിഷ് മെറൂൺ. ഡിഫറൻസസിന് വേണ്ടിയിട്ട് കളർ പറയുന്നേ ഉള്ളൂ, ശരിക്കും വലിയ ഡിഫറൻസസ് ഒന്നുമില്ല. നല്ല രസമല്ലേ ബ്ലാക്ക് ആൻഡ് റെഡ് എന്നൊക്കെ പറഞ്ഞാൽ. എല്ലാത്തിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. സ്പെഷ്യലി lurex ലൈൻസ് എക്സ് നല്ല സിൽവർ കളറിലാണ് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് തേർഡ് വൺ ആയിട്ട് കോട്ട് സെറ്റ് കാണാം. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ഫാബ്രിക് ക്വാളിറ്റി അടിപൊളിയാണ്. കൂടിയ ടു ടോൺ ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ഇത് ചെറിയ ലോക്കൽ ക്വാളിറ്റി ഫാബ്രിക് അല്ല, പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. കളേഴ്സ് വന്നിരിക്കുന്നത് ഡാർക്ക് മെറൂണും ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഫ്ലോറൽ പ്രിന്റ് ഇംപ്രിന്റ് ചെയ്ത് ഡിസ്ചാർജ് പ്രിന്റ് ചെയ്താണ് വന്നേക്കുന്നത്. അതായത് ഹെവി റയോൺ എന്ന് പറയുമ്പോൾ എല്ലാവരും ഓർക്കും അല്ലെ റയോൺ ഓ ചുളുങ്ങി കൂടുന്ന ആ ഒരു റയോൺ അല്ല ഇപ്പൊ വരുന്നത്. റേറ്റ് ഉള്ള റയോൺസ് നല്ല റയോൺ ആണ്. കോട്ടനേക്കാൾ സുഖമാണ് വേറെ. ഇത് സ്റ്റിച്ചിങ് ഒക്കെ കണ്ടോ, നല്ല ബോഡി ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കുന്നത്. എ ലൈൻ കട്ടിങ് ആണ്. ചെറിയൊരു സിമ്പിൾ വീനക്കൊക്കെ കൊടുത്തിട്ട് forty six to forty seven inches ലെങ്തിൽ കൊടുത്തേക്കുന്നു. ഇത് നമ്മുടെ ഹെവി ടു ടോൺ ഫാബ്രിക്, അതായത് കോട്ടൺ റയോൺ ആയതുകൊണ്ട് തന്നെ ഇൻസൈഡ് പോർഷൻ നമ്മൾ ലൈനിങ് കൊടുക്കത്തില്ല, കാരണം ബൾക്കി ആയി പോവും. പിന്നെ എല്ലാം നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്ത് വൃത്തിക്കാണ് വന്നേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കോടും കൂടെ കൂടിയ സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വന്നേക്കുന്നത്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ്. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ടോപ്പ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. എ ലൈൻ കട്ടിങ് ആണ്. ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു ഷേപ്പ് കട്ടിങ്ങിനാണ് കേട്ടോ ഐറ്റം വന്നേക്കുന്നത്. ലാർജ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് കമ്പാരിസൺ ഈസിയാണ്. എൻ്റെ വണ്ണമുള്ളവർക്ക് ലാർജ് ഓക്കെ ആയിരിക്കും. ഇനി ഒരു സൈസ് കൂട്ടി എടുക്കേണ്ടവർക്ക് കൂട്ടിയെടുക്കാം. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് അനുസരിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നല്ല മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നേക്കുന്നത്. ആ ഒരു ഡിജിറ്റൽ പ്രിന്റും ഫോയിൽ ഡിസ്ചാർജ് പ്രിന്റും എല്ലാം കൂടെ കൂടി നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഒന്ന് അടുത്തോട്ട് കാണിച്ചു തരാം. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, ഇതിന് ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഫോയിൽ പ്രിന്റിങ് എല്ലാം വന്നിട്ടുണ്ട്. ഭയങ്കരമായ ലൗഡായിട്ട് നിൽക്കത്തില്ല. നല്ല രസമുള്ള സിമ്പിൾ ഔട്ട്ലുക്കാണ് തന്നേക്കുന്നത്. കോട്ട് സെറ്റ് ആണ്. ഫാബ്രിക് ക്വാളിറ്റി സൂപ്പറാണ്. പിന്നെ വൺ സൈഡിൽ പോക്കറ്റ് ഉണ്ട്, അത് പറഞ്ഞില്ല. അതെ, വൺ സൈഡ് പോക്കറ്റ്സ് നമ്മൾ ടോപ്പിന് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ബോട്ടത്തിന് സെപ്പറേറ്റ് പോക്കറ്റ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ട്രൈ ചെയ്യുക. Super item, eight ninety five.
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല വലിയ പൂക്കളും നല്ല പ്രിന്റും ഒക്കെയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. Two tone fabric, cotton rayon fabric ആണ്. യോക്ക് പോർഷൻ വരെയാണ് ലൈനിങ് ചെയ്തേക്കുന്നത്. നല്ല ഇത് കണ്ടോ, ഒരു ശരിക്കും ബോഡി ഷേപ്പിൽ കട്ട് ചെയ്ത് വന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണേ. സിമ്പിൾ ഒരു വി നെക്കൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ super bottom, straight cut bottom ആണ് വരുന്നത്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ഈ ഒരു പ്രൈസിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ് കേട്ടോ. ചിലരെങ്ങനെ വിചാരിക്കുന്നുണ്ട് ഞാൻ ഇട്ട് കാണിക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഏറ്റവും നല്ലതെന്ന്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ പ്രൊഡക്റ്റ് എടുത്ത് വെക്കുമ്പോൾ കയ്യിൽ കിട്ടുന്ന ആദ്യത്തെ ഐറ്റം എടു വേറെ ഏത് കാണിക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഇട്ട് കാണുന്ന പ്രൊഡക്റ്റ് ഏറ്റവും ആദ്യം സോൾഡ് ഔട്ട് ആവുമേ. പക്ഷെ അതിൽ നല്ലതായിരിക്കും, ചിലപ്പം നല്ല കളേഴ്സ് ആയിരിക്കും ഇട്ട് കാണിക്കാത്ത കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, ഏതായിരിക്കും സൂപ്പറായിട്ട് തോന്നുന്നത് ആ കളർ സെലക്ട് ചെയ്ത് വെച്ചാൽ എടുക്കുക. ഞാൻ ഇട്ട് കാണിച്ചു എന്ന് വെച്ചിട്ട് അതാണ് ഏറ്റവും നല്ലതെന്ന് ആരും ചിന്തിക്കേണ്ട കേട്ടോ. അങ്ങനെയൊന്നുമില്ല. എല്ലാ ഐറ്റംസും കളേഴ്സും ഒക്കെ നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ small to double X L, price വരുന്നത് eight ninety five. Final one വരുന്നത് ഒരു ത്രീ പീസ് കളക്ഷനാണ്. കോളർ നെക്കൊക്കെ വന്നിട്ട് നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ട് ഡെയിലി വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല വൈബ്രന്റ് കളേഴ്സ് ആണ്. ഇതാ നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മാങ്കോ യെല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, പിന്നെ നമ്മുടെ ഗ്രീൻ ഗ്രാമിൻ്റെ ഒക്കെ ഒരു പേസ്റ്റൽ ചാർട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നമുക്ക് ആദ്യം മാങ്കോ യെല്ലോ തന്നെ നോക്കാം. നമ്മുടെ ഫേവറേറ്റ് കളർ നമുക്ക് ആദ്യം കാണാം. കോളർ നെക്കാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, സംഗനേരിയ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. സിമ്പിൾ ആണ്. യോക്കിലേക്ക് പോട്ട്ലി ബട്ടൺ മാത്രമാണ് ഹൈലൈറ്റിന് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലേക്ക് ഇതാ ഇങ്ങനെ നല്ലൊരു പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ ലൈനിങ് ആണ്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. തനി കോട്ടൺ ആണ്. സൗത്ത് കോട്ടൺ ഫാബ്രിക് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടിയ പ്യോർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ഒരു അട്രാക്ഷൻ തന്നെ കോട്ടൺ ആണ്, തനി കോട്ടൺ. പിന്നെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള സിമ്പിൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. പ്രൈസ് ആണ് ഇതിന്റെ ഒരു അട്രാക്റ്റീവ് തിങ്, തൊള്ളായിരത്തി എൺപതിന് ത്രീ പീസ് കോട്ടൺ കളക്ഷൻ. അപ്പൊ നമ്മുടെ ത്രീ പീസ് കളക്ഷൻ ഇങ്ങനെയാണ് വരുന്നത്. Top, bottom and dupatta. Side slitted straight cut collar neck വരുന്ന അടിപൊളി top with potli button centre പോർഷനിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കോളർ നെക്ക് വരുമ്പോൾ ഞാൻ വൺ സൈസ് കൂട്ടിയാണ് എടുക്കുന്നത്. സോ ഷോൾഡറിന് വണ്ണമുണ്ട്, പക്ഷെ എനിക്ക് ഇവിടെ എല്ലാം ലൂസ് ആയതുകൊണ്ട് ഞാനിങ്ങനെ ബാക്കിൽ ടക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. എക്സൽ ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ഒരു സെമി പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. So very comfortable to wear. Dupatta കണ്ടോ, നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ ദുപ്പട്ട. അപ്പം നല്ല കോട്ടൺ ആണ് ഫാബ്രിക്, തനി കോട്ടൺ ഫാബ്രിക് ആണ്. ത്രീ പീസ് കളക്ഷൻ ആണ്. ഓഫീസ് വെയർ ആയിട്ട് അടിപൊളിയാണ്. ഇത് മൊത്തം കാണാം അവിടെ.
പ്രൈസ് വരുന്നത് nine eighty, small to double X L size. അപ്പോൾ നമുക്കിതിനെ കളേഴ്സ് വേഗം കാണാം കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ലാവൻഡർ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന കോളറിന് കുർത്തീസ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണേ. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. Forty six to forty seven inches length വരുന്ന ടോപ്പാണ്. The bottom piece കണ്ടോ, തനി ആ ഒരു കളർ ഉണ്ട് കേട്ടോ. വൺ ഷെയ്ഡ് ഡൗൺ ഒന്നുമല്ല, സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടവും സെയിം കളറിൽ തന്നെ വരുന്ന ദുപ്പട്ടയും. അപ്പം നമുക്ക് നല്ലതാണ്, എന്ന് ഇട്ടുകൊണ്ട് പോകേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് കളറിലുള്ള ഡിഫറൻസ് മാത്രം നോക്കിയാൽ മതി. പ്രൈസ് വരുന്നത് നയൻ എയ്റ്റി. നെക്സ്റ്റ് പിങ്ക് നല്ല രസമുള്ള ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല വൈബ്രന്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കൊള്ളാം. ബട്ട് the same time ഇടിവെട്ടൊന്നുമല്ല, നല്ല ഭംഗിയിൽ വരുന്നതാണ്. പ്യോർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് മിക്സ് ഇല്ലാത്ത ഒറിജിനൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻ ആണ്. ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ്, വിത്ത് ലൈനിങ്ങിലാണ്. നയൻ എയ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഫൈനൽ കളറ് നമ്മുടെ ഈ ഗ്രീൻ ഗ്രാം ഉണ്ടല്ലോ, അതിന്റെ പേസ്റ്റൽ ചാർട്ടാണ്. നല്ല കളേഴ്സും നല്ല സാംഗനേരിയ പ്രിന്റുമാണ്. ഇതിനോടൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ പറയാനുണ്ട്. ഇത് കണ്ടോ, ഇത് ഇപ്പം മാനുഫാക്ചറിന് എടുത്തുനിന്ന് വന്ന ലേബൽ എക്സൽ ആണ്. നമ്മൾ ചെക്ക് ചെയ്തു, ലാർജ് ആണ്. നമ്മുടെ സ്റ്റാഫിന്റെ ഫസ്റ്റ് ലെറ്റർ ആണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നത് ഈ ആംബിറ്റ് ടു ആംബിറ്റ്, കൈക്കുഴി ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് ട്വൻറ്റി ആണെങ്കിൽ അത് ഫോർട്ടി ആണ്, അതായത് ലാർജ് ആണ്. എക്സൽ ആണെങ്കിൽ നമുക്ക് ഫോർട്ടി ടു കിട്ടണം, അഥവാ ട്വൻറ്റി വൺ കിട്ടണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെസ്റ്റ് മെഷർമെൻറ്റ് നമ്മൾ എടുക്കും. അങ്ങനെ രണ്ടും കൂടെ ചെക്ക് ചെയ്താണ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ നമ്മൾ നമ്മുടെ ഇവിടെ എഴുതി വെക്കുക. എല്ലാവർക്കും പരാതി നമ്മൾ ഈ എക്സലിന്റെ ഇവിടെ വെട്ടി എഴുതുന്നു, തിരുത്തി എഴുതുന്നു എന്നൊക്കെയാണ്. അങ്ങനെയൊന്നുമല്ല. ഇനി ചില സമയങ്ങളിൽ മാനുഫാക്ചറിങ് എടുത്തു എന്ന് ഇവിടെ ചേഞ്ചസ് ഉണ്ട്, അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതർവൈസ് സൈസ് നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സിന് അയക്കുന്നത്. അറ്റ് എനി കോസ്റ്റ് നമുക്ക് return available for damages only. So unboxing വീഡിയോയും നമുക്ക് മസ്റ്റായിട്ട് വരും കേട്ടോ. കാരണം നമ്മളൊരു ഓൺലൈൻ ബിസിനസ്സാണ്, നമ്മൾ ഡയറക്റ്റ് കണ്ടല്ല പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമറിന് നഷ്ടം വരാൻ പാടില്ല, നമുക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ റൂൾസ് ഒക്കെ എപ്പോഴും പറയുന്നത് കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണ് നയൻ എയ്റ്റി, ട്രൈ ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. മൺസൂൺ ടൈമാണ്, തണുപ്പ് ആവശ്യമായിട്ടുള്ളവർ Idukki ക്ക് ധൈര്യമായിട്ട് പോകുന്നു. അതുപോലെ തണുപ്പായിരുന്നു ഇവിടെ. ഇപ്പം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്, മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ടുമോറോ നമുക്ക് കാണാം. ഫ്രൈഡേ ആണ്, വീക്കെൻഡ് ആണ്. അപ്പൊ കുറേ നമുക്ക് Friday eight thirty P M video ഉണ്ട്, Saturday eight thirty P M ഉണ്ട്, സൺഡേ ലെവൻ എ എം ഉണ്ട്. അപ്പൊ ആ വീഡിയോസിലൊക്കെ കാണാം. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. Thank you so much. Take care.